ഇന്ന് മെയ് മാസം 15-ാം തീയതി വ്യാഴാഴ്ച, ഇടവമാസം 1-ാം തീയതി, നക്ഷത്രം തൃക്കേട്ട 1 മണിവരെ. മേടരാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രജാതകർക്ക് ചന്ദ്രാഷ്ടമമായിരുന്നു. ഇന്ന് 1 മണി കഴിയുമ്പോൾ ചന്ദ്രാഷ്ടമം കഴിയും. ശേഷം ഇടവരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമമാണ്. മേടരാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇന്ന് 1 മണിക്ക് ശേഷം വളരെ അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. നാളെ സംകടഹാര ചതുർത്ഥിയാണ്, വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയും സംകടഹാര ചതുർത്ഥിയും ഒന്നിച്ചു വരുന്നു. വിനായക വഴിപാടുകൾ ചെയ്യുക. ഇന്നത്തെ ഗൃഹസ്ഥിതി നോക്കിയപ്പോൾ ചില നക്ഷത്രജാതകർക്ക് വളരെ അനുകൂലമായ സമയമാണ്. മേടത്തിൽ ബുധൻ, ഇടവത്തിൽ സൂര്യൻ, മിഥുനത്തിൽ ഗുരു. ഇത് ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് അവരുടെ സർവ്വസങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു അവസരം ഇവർക്ക് വന്നു ചേരുന്നു. മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ഇത് കേൾക്കുന്നവരും കാണുന്നവരുമൊക്കെയും GANAPATHY ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണേ. GANAPATHY ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നാളെ വെള്ളിയാഴ്ചയാണ്, സംകടഹാര ചതുർത്ഥി കൂടിയാണ്. വിനായകന് വഴിപാടുകളൊക്കെ അർപ്പിക്കുന്നതിലൂടെ ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ഇന്ന് 1:25 വരെ ചന്ദ്രാഷ്ടമമാണ് മേടരാശിക്കാർക്ക്. 1:25 ശേഷം മേടരാശിക്കാർ എന്ത് ചെയ്യുന്നുവോ അതിലൊക്കെ വിജയം വന്നു ചേരും. മേടരാശിക്കാരെ സംബന്ധിച്ച് ചന്ദ്രാഷ്ടമം കഴിയുന്ന ദിനമാണ്. ആ ഒരു സമയത്ത് ഇവർ എന്ത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അവിടെയൊക്കെ വിജയം കളിയാടും. ഇന്നു മുതൽ ഏതാനും ദിവസങ്ങൾക്കകം ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും ഉയർച്ചയും വന്നു ചേരുന്ന കുറച്ച് രാശിക്കാരെ അറിയാം. അതിലേറ്റവും അധികം ഭാഗ്യമുള്ളത് മേടരാശിക്കാർ തന്നെയാണ്. മേടരാശിക്കാർക്ക് ഏറ്റവും ഗുണപ്രദമായ സമയമാണ്. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ഇവർക്ക് ഗജകേസരി യോഗം വന്നു ചേരാൻ പോവുകയാണ്. പണം ധാരാളം വന്നു ചേരും. സർവ ഐശ്വര്യമാണ് ഫലം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി ഇവർക്ക് സാധ്യമാകും. ക്ഷേത്രദർശനമൊക്കെ നടത്തണം. നാളെ വെള്ളിയാഴ്ചയും സംകടഹാര ചതുർത്ഥിയും കൂടിയാണ്. വിനായക വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. മേടരാശിക്കാരായ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഏറ്റവും അനുകൂലമായ സമയത്തിലേക്ക് ഇവർ എത്തുന്നു. അടുത്തത് ഇടവരാശിക്കാരാണ്. കാർത്തികക്കാൽ, രോഹിണി, മകീരം, അര. ഇവരെ സംബന്ധിച്ച് ഇന്ന് 1:25 ശേഷം ചന്ദ്രാഷ്ടമമാണ്.
ചന്ദ്രാഷ്ടമ സമയത്ത് ധാരാളം ധനം നഷ്ടമാകാം. ആരെങ്കിലുമൊക്കെയായി വഴക്കൊക്കെ ഉണ്ടാകാം. നമ്മളങ്ങോട്ട് പ്രശ്നത്തിന് പോയില്ലെങ്കിലും നമ്മളരിക്ക് പ്രശ്നത്തിന് വരുന്നതൊക്കെ ഒരു അവസ്ഥയുണ്ടാകാം. അപ്പോൾ ഇടവരാശിക്കാർ അല്പം ശ്രദ്ധിക്കുക. ചന്ദ്രാഷ്ടമമാണ്, പണം അധികം ചെലവാക്കണ്ട. പണം ചെലവാകുന്ന വഴി പോലും നിങ്ങളറിയില്ല. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ തന്നെ വഴക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ടിരിക്കുക ഇടവരാശിക്കാർ. അല്പം സമയം മോശമാണ് ഈ 2 ദിനം എന്ന് ഓർക്കുക. അതുകൊണ്ട് നല്ല പ്രവൃത്തികളൊന്നും ഈ ഒരു സമയത്ത് ചെയ്യണ്ട. അതൊന്നും നമുക്ക് ശരിയാകില്ല. അത് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഗുണപ്രദമായ കാര്യങ്ങളിലേക്ക് നീങ്ങുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. അടുത്ത ഭാഗ്യാനുഭവം ഒരുപാട് വന്നു ചേരുന്ന നക്ഷത്രജാതകർ കർക്കിടകക്കൂറുകാരാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തികമായി വളരെയേറെ ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. കർക്കിടകക്കൂറിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും സമയം തെളിയുകയാണ്. 8-ൽ ശനി രാഹു, 9-ൽ ശുക്രൻ, 10-ൽ ബുധൻ, 11-ൽ സൂര്യൻ, 12-ൽ ഗുരു, 2-ൽ കേതു. അപ്പോൾ ഇവർക്ക് ഒരുപാട് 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 ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഗൃഹമൗലിക യോഗം, അങ്ങനെയൊരു യോഗമുണ്ട്. ഇത് ഈ നക്ഷത്രജാതകർക്ക് ലഭ്യമാകുന്ന സമയമാണ്. കർക്കിടകക്കൂറുകാർക്ക് പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഈ ഒരു സമയത്ത് ഇവരുടെ സകല സങ്കടങ്ങളും മാറുന്നു. ധനപരമായി ഇവർക്ക് ഒരുപാട് നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് കർക്കിടകക്കൂറുകാർക്ക് നടന്നു കിട്ടും. വ്യാപാരമൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ വ്യാപാരത്തിൽ വലിയ വിജയം വന്നു ചേരും. അതുപോലെ തന്നെ പ്രമോഷനൊക്കെ കാത്തിരിക്കുന്നവരാണ് എങ്കിൽ പ്രമോഷനൊക്കെ ലഭിക്കുന്ന സമയമാണ് ഈ ഒരു സമയം. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. അത് എന്ത് തൊഴിലാണെങ്കിലും എന്ത് ജോലി ചെയ്താലും ആ ഒരു ജോലിയിലൊരു ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ഏറ്റവും മികച്ച ഫലങ്ങളാണ് കർക്കിടകക്കൂറുകാർക്ക് ഇനി ലഭിക്കുക. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി കർക്കിടകക്കൂറുകാർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അടുത്തത് കന്നിരാശിക്കാരാണ്. ഉത്രവും അത്തവും ചിത്തിരയും. നന്മ ഒരുപാട് ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. 7-ൽ ശുക്രൻ ഉച്ചം ചെയ്യുന്നു. രാശിയിൽ ശുക്രനാണ്. അത് ഇവർക്ക് ആരോഗ്യവും സൗഭാഗ്യവും നൽകും. സകല ഔഷധങ്ങൾക്കും അധിപതിയാണ് ശുക്രൻ. ഒരു ജാതകത്തിൽ ശുക്രൻ വന്നാൽ മരണത്തിൽ നിന്ന് പോലും രക്ഷപ്പെടും എന്നാണ്. ഭാഗ്യം അത്രയേറെയാണ് കന്നിരാശിക്കാർക്ക്. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇനി ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറുന്നു. ശുക്രൻ വളരെയേറെ ഗുണം ചെയ്യുന്നു. വളരെയേറെ ഗുണം ചെയ്യുന്ന ശുക്രൻ ഇവരെ പരമായി ഒരുപാട് നേട്ടത്തിലേക്ക് ഈ നക്ഷത്രജാതകരെ കൊണ്ടെത്തിക്കും. ഇവരുടെ സർവ്വ ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടും.
നാളെ വെള്ളിയാഴ്ചയും സംകടഹാര ചതുർത്ഥിയും കൂടിയാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് വിനായക ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അവിടെ നിങ്ങൾ ഏത്തമിട്ട് പ്രാർത്ഥന നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. നവഗ്രഹ പൂജ കൂടി നടത്തുക. അതൊക്കെ നിങ്ങൾക്ക് സൗഭാഗ്യം തരും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിലെ മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും പരിവർത്തനാ യോഗമാണ്. പരിവർത്തന യോഗം മാത്രമല്ല, ഇവർക്കൊരു വിപരീത രാജയോഗം കൂടി രൂപപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നല്ലൊരു ജോലി കിട്ടും. അതുപോലെ തന്നെ രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ജീവിതത്തിലെ സകലവിധ പ്രാരാബ്ധങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് മാറിക്കിട്ടാൻ പോവുകയാണ്. സകലവിധ പ്രാരാബ്ധം എന്ന് പറയുമ്പോൾ ഇവർ എന്ത് മേഖലയിൽ പ്രവർത്തിക്കുന്നുവോ ആ മേഖലയിലൊക്കെ ഇവർക്ക് വിജയം കൊണ്ടാടാൻ സാധിക്കും. ചിലരൊക്കെ എന്നോട് ചോദിക്കുന്നു, തിരുമേനി ഒരു രീതിയിലും എൻ്റെ കയ്യിൽ ധനം വന്നു ചേരുന്നില്ല, ഒരു രീതിയിലും എനിക്കൊരു ഉയർച്ച വന്നു ചേരുന്നില്ല, ഞാൻ കടമൊക്കെ കൊടുക്കുന്നുണ്ട്, കടം കൊടുത്താലും എനിക്കത് തിരികെ കിട്ടുന്നില്ല, അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് എന്ന്. എന്നാൽ അങ്ങനെ ചില ജാതകൻ അങ്ങനെയാണ്. ചില സമയത്ത് ധനം വന്നു ചേരില്ല. അപ്പോൾ നമ്മൾ ചില പ്രതിവിധികളൊക്കെ ചെയ്താൽ തീർച്ചയായും നമുക്ക് ഒരുപാട് ധനവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. അപ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും അതൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് തീർച്ചയായും രക്ഷപ്പെടാൻ സാധിക്കും. ആ കാര്യം ഞാൻ പറയാം. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലവും പൂരാടവും ഉത്രാടവും ഇവർക്ക് പരിവർത്തനാ യോഗമാണ്. പരിവർത്തന യോഗം മാത്രമല്ല, രാജയോഗം കൂടി വന്നു ചേരുന്നു. ധനുരാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ ഇനി ഏറ്റവും അധികം ഉയർച്ചയിലേക്കെത്തും. തൊട്ടതെല്ലാം ജയമാകുന്ന സമയമാണ്. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയും. അവർ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നുവോ അവിടെ വിജയമാണ്. ഇനി സമൃദ്ധിയാണ്. വലിയൊരു ഉയർച്ച ഇവർക്ക് വന്നു ചേരുന്നു. ധനയോഗം വന്നു ചേരുന്നു. ക്ഷേത്രദർശനം നടത്തണം. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും ക്ഷേത്രദർശനം നടത്തണം. അത് കന്നിരാശിക്കാരാണെങ്കിലും മേടരാശിക്കാരാണെങ്കിലും ധനുരാശിക്കാരാണെങ്കിലും കർക്കിടക രാശിക്കാരാണെങ്കിലും ഏത് രാശിക്കാരാണെങ്കിലും നിങ്ങൾ ക്ഷേത്രദർശനം നടത്തണം. നിങ്ങൾ ഈ പറയുന്ന കാര്യം കൃത്യമായിട്ടൊന്ന് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ സകലവിധ ദുരിത ദുഃഖങ്ങളും മാറുന്നതായി കാണുവാൻ സാധിക്കും. കാശ് വരുന്നില്ല, അല്ലെങ്കിൽ ഇനി കാശ് ഇനി വരുമോ, അല്ലെങ്കിൽ കിട്ടാനുള്ള കടം തിരിച്ചു കിട്ടുമോ എന്നൊക്കെയുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ജാതക യോഗത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് നടത്തുക. വെള്ളിയാഴ്ച ദേവീക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ തന്നെ ജന്മനക്ഷത്ര ദിവസം തിരുപ്പതി വെങ്കടാചലപതിയെ കണ്ട് പ്രാർത്ഥന നടത്തുക. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ തരും. ഗിരിബലമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും അധികം ഉയർച്ചയിലേക്ക് എത്തും. അതുപോലെ തന്നെ മാസാമാസം അഷ്ടമിയിൽ ഭൈരവനെ ദർശനം നടത്തി കുരുമുളക് ദീപം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും മാറിക്കിട്ടും വിജയിക്കാൻ നിങ്ങൾക്ക് കഴിയും. എല്ലാവിധ സൗഭാഗ്യങ്ങളും എല്ലാവിധ നേട്ടവും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.